പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ വീട്ടിലുള്ള മഞ്ഞളും കറ്റാർവായും വെച്ചിട്ട് നല്ല നാച്ചുറലായിട്ടുള്ള ഒരു സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഈ സോപ്പ് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഉപയോഗിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സോപ്പ് ഉണ്ടാക്കുക എന്നുള്ളത് കാണാം. ഇതിന് വേണ്ടി മഞ്ഞളും രണ്ട് കറ്റാർവായും പിന്നെ ഇത് പി എസിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ. മഞ്ഞളിൻ്റെ തൊലി കളഞ്ഞ് മഞ്ഞൾ ചെറുതായി ഇതേപോലെ നുറുക്കിയിട്ട് അതും പിന്നെ കറ്റാർവായിൻ്റെ ജെല്ലും എടുത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അത് കണ്ടില്ലേ, ഇത് നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇത് ഇതിൻ്റെ നീര് എടുക്കാൻ വേണ്ടി ഇത് നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കണം. ഈ മഞ്ഞളിൻ്റെ നീര് നല്ലവണ്ണം അരിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു നാല് ടേബിൾ സ്പൂൺ ഉണ്ട്. പിന്നെ ഒരു സ്പൂണ് ഗ്ലിസറിനാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ്. അത് രണ്ടെണ്ണം അത് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഈ ഗ്ലിസറിനും ഈ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളൊക്കെ ചേർന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അഞ്ഞൂറ് ഗ്രാം സോപ്പ് ബേസാണ് ഈ സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ എടുക്കുന്നത്. സോപ്പ് ബേസ് ചെറുതായി കട്ട് ചെയ്ത് അത് മെൽറ്റാക്കി എടുക്കണം. സോപ്പ് ബേസ് വാങ്ങുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള സോപ്പ് ബേസ് നോക്കി വാങ്ങണം. മെൽറ്റാക്കി എടുക്കുന്നത് ഡബിൾ ബോയിൽ മെത്തേഡ് വെച്ചിട്ടാണ്. ഒരു പാത്രത്തിൽ വെള്ളം നല്ലവണ്ണം ചൂടായിട്ട് അതിൻ്റെ മുകളിലായിട്ട് വേറൊരു പാത്രത്തിൽ ഈ സോപ്പ് ബേസ് വെച്ചിട്ട് അത് ഉരുക്കിയെടുക്കണം. ഈ സോപ്പ് ബേസ് മെൽറ്റായി വരാൻ കുറച്ച് ടൈം എടുക്കും. പതുക്കെ പതുക്കെ ഇത് ഇളക്കി കൊടുത്ത് ഇത് മെൽറ്റാക്കി എടുക്കുക. ഇപ്പോൾ ഈ സോപ്പ് ബേസ് നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച നീരാക്കി വെച്ച ആ മഞ്ഞളിൻ്റെ മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ചേർക്കുമ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ചുവന്ന കളറായി വരുന്നുണ്ട്. ഇത് ഈ മഞ്ഞൾ ഈ സോപ്പ് ബേസിൽ ചേരുമ്പോൾ ഇത് ഈ ഒരു കളറാവും. നമുക്ക് ഇത്ര കളറ് വേണ്ടാന്നുണ്ടെങ്കിൽ മഞ്ഞൾ കുറച്ച് ചേർത്താൽ മതി. ഒരു ഒരു കഷ്ണം മഞ്ഞളോ അങ്ങനെയൊക്കെ ഇത്ര കളറ് വേണ്ടാന്നുണ്ടെങ്കിൽ, ഇളം മഞ്ഞ കളറിലെ സോപ്പാണ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം മഞ്ഞളൊക്കെ എടുത്താൽ മതി. അപ്പോൾ ഇതിൽ ഞാൻ കുറേ മഞ്ഞളെടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾ കൂടുതൽ ചേർക്കാൻ കരുതിയിട്ട് കൂടുതൽ മഞ്ഞൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇത് ഈ ചൂടിലിങ്ങനെ ഇളക്കി കൊടുക്കണത്. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് തീ ഓഫാക്കി കഴിഞ്ഞിട്ട് ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമുക്ക് ഈ ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ തീ ഓഫായി കഴിഞ്ഞിട്ട് ഇത് എന്താ ചേർക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ സ്മെല്ല് വെറുതെ ആവി എങ്ങാണ്ട് പോകണ്ടല്ലോ. അപ്പോൾ ഇത് ഓഫാക്കി കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ആവി ഒന്ന് പോയി കഴിഞ്ഞിട്ട് ഈ സ്മെല്ല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
ഇതിനി സോപ്പ് മോൾഡിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പി എസിൻ്റെ സോപ്പ് മോൾഡാണിത്. അപ്പോൾ ഇതിൽ ആറ് സോപ്പ് ഉണ്ടാക്കാം അതിൽ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ സോപ്പ് ബേസ് ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഈ പത കളയാൻ വേണ്ടി ഒരു സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഈ പത അങ്ങനെ ഒഴിവാക്കി കൊടുക്കാം കേട്ടോ. മൂന്നോ നാലോ മണിക്കൂർ കഴിഞ്ഞ് ഇത് സോപ്പ് മോൾഡിൽ നിന്ന് സോപ്പ് നമുക്ക് എടുത്ത് നോക്കാം. അപ്പോൾ ഇത് നാല് മണിക്കൂറായി. അപ്പോൾ ഇത് നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഈ സോപ്പ് മോൾഡിൽ നിന്ന് ഇങ്ങനെ എടുത്ത് മാറ്റാം കേട്ടോ. മഞ്ഞൾ കൂടുതൽ ചേർത്തത് കൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ നല്ലൊരു കളറ്, നല്ലൊരു ഡാർക്ക് കളറായിങ്ങാണ്ട്. ഈ ഗ്ലിസറിൻ സോപ്പ് ബേസ് കൊണ്ട് നമുക്ക് തുളസിൻ്റെ സോപ്പ്, കറ്റാർവാഴ സോപ്പ്, പപ്പായ സോപ്പ്, അങ്ങനെ എല്ലാ സോപ്പും ഉണ്ടാക്കിയെടുക്കാം. അതിന് ഈ എടുത്ത അളവിൽ അതേ അളവിൽ മറ്റു തുളസിൻ്റെ നീരോ അല്ലെങ്കിൽ കറ്റാർവാഴൻ്റെ നീരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പപ്പായൻ്റെ ജെല്ല് അങ്ങനെയൊക്കെ എടുത്ത് ചേർത്താൽ മതി. ഈ സോപ്പ് മോൾഡിൽ നിന്ന് എടുത്ത ഉടനെ തന്നെ ഇത് ഒന്ന് കവർ ചെയ്ത് വെക്കണം. ഈ സോപ്പെല്ലാം കവർ ചെയ്ത് വെക്കണം. പിന്നെ ഒരു അഞ്ച് ആറ് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഈ സോപ്പ് ഉപയോഗിക്കാൻ തുടങ്ങാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.